ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം അതിൻ്റെ മുപ്പത്തിമൂന്നാമത്തെ വാക്യം, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടം ഉണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. യേശു കർത്താവ് ശിഷ്യന്മാരുമായിട്ടുള്ള യാത്രയിൽ കർത്താവ് പറയുന്നൊരു അനുഗ്രഹിക്കപ്പെട്ടൊരു ഭാഗമാണ്. കർത്താവ് പറയാണ്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, പക്ഷേ കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ എന്നാലും എന്ത് ചെയ്യണം? ധൈര്യപ്പെടണം. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ ഭൂമിയിൽ നമ്മളായിരിക്കുമ്പോൾ നമുക്കൊക്കെ വിവിധ വിവിധമായ കഷ്ടതകളുണ്ട്. പലർക്കും പല രീതിയിലുള്ള കഷ്ടതകളാണ്. കടഭാരം കൊണ്ട് ഭാരപ്പെടുന്നവരുണ്ട്, രോഗം കൊണ്ട് ഭാരത്തിലായിരിക്കുന്നവരുണ്ട്. ഇതിനൊന്നും മറുപടിയില്ലാതെ, അതായത് അടുത്ത നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ നിരാശപ്പെട്ട് നിൽക്കുന്നവരുണ്ട്. ചിലരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ തന്നെ വരുത്തി വച്ച കടഭാരങ്ങളാണ്, ഇതിനകത്തുനിന്ന് എങ്ങനെ രക്ഷപ്പെടും, ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ യേശു ഇവിടെ പറയുകയാണ്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്. പ്രിയരെ, നമുക്ക് ചിലപ്പോൾ നമ്മളായിട്ട് വരുത്തിയതോ അല്ലെ നമ്മളറിയാതെ വന്നതോ എന്തോ ആയിക്കൊള്ളട്ടെ, അതൊരു കഷ്ടതയാണ് എന്ന് നമുക്ക് തോന്നിയാൽ, അതൊരു ബുദ്ധിമുട്ടാണ്, സഹിക്കാൻ പറ്റാത്ത ഒരു പ്രതിസന്ധിയാണ് എന്ന് നമുക്ക് തോന്നിയാൽ, ദൈവവചനം പറയുന്നു, അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾ ധൈര്യപ്പെടണം. കാരണം ഞാൻ ഈ ലോകത്തെ ജയിച്ചു. ഈ ലോകത്തിലായിരിക്കുമ്പോൾ ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ, രോഗമാകട്ടെ, കടഭാരമാകട്ടെ, മറ്റ് തലമുറകളെക്കുറിച്ച് ഭാരപ്പെടുന്നവരുണ്ട്, അവരോടൊക്കെ പറയാൻ കർത്താവിനിതേ ഉള്ളൂ, ഞാനിതിനെയൊക്കെ ജയിച്ചു. ഈ ലോകത്തിലെ എല്ലാ സമ്പ്രദായങ്ങളെയും എല്ലാ സിസ്റ്റങ്ങളെയും കർത്താവ് ജയിച്ചു. ജയിച്ചിട്ടാണ് പറഞ്ഞത്, നിങ്ങൾ ധൈര്യപ്പെട്, ജയിച്ച എന്നെ ഒന്ന് മുറുകെ പിടിക്കുക. ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മൾ ഈ കാലഘട്ടത്തിൽ ഒത്തിരി ആത്മഹത്യകൾ, ഒത്തിരി തകർച്ചകളൊക്കെ നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ ന്യൂസ് പേപ്പറിലൂടെയൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം ഈ അറിഞ്ഞ സത്യത്തിനകത്ത് ആഴത്തിൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനെ പോലെ ഉറച്ചു നിന്നാൽ പ്രിയരെ, നമുക്ക് ചുറ്റും പാർക്കുന്നൊരു സമൂഹമുണ്ട്. ഈ കർത്താവിനെ അറിയാത്ത, ഈ കർത്താവിനെ കേട്ടിട്ടും വിശ്വസിക്കാത്ത ഒരു സമൂഹത്തിന് നമ്മൾ മാതൃകയായി തീരേണ്ടതിന് ചില തകർച്ചകളുടെ മുമ്പിലൊക്കെ എന്നെ നിർത്തിയിരിക്കുന്ന ഒരു കർത്താവുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആത്മാവിൽ സഞ്ചരിപ്പാൻ. ഒന്നുകൂടെ പറഞ്ഞാൽ കർത്താവ് പറഞ്ഞു, നിങ്ങൾ ധൈര്യപ്പെടണം, ഞാൻ ഇതിനെ ജയിച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം പ്രിയരെ, അടുത്തൊരു ഭവനം നമുക്ക് ഒരുങ്ങി കിടപ്പുണ്ട്.
ഇവിടെ ഒരു ശത്രുവിനും തകർക്കാൻ പറ്റാത്ത നിലയിൽ, ഒരു പിശാചിനും തകർക്കാൻ പറ്റാത്ത നിലയിൽ നമ്മുടെ ആത്മീക നിലവാരത്തെ വചനം കൊണ്ട് ജയിച്ചാൽ കർത്താവ് ഒരുക്കിയിട്ടിരിക്കുന്ന ആ ഭവനത്തിലേക്ക് പോകാൻ, അവിടേക്ക് പ്രവേശിപ്പാൻ ദൈവം നമ്മെ സഹായിക്കും എന്ന് വിശ്വസിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.